പേരാവൂർ മണത്തണയിൽ കനത്ത കാറ്റിൽ മരം വീണ് വീടിന്റെ ശൗചാലയം തകർന്നു. തലനാരിഴയ്ക്കാണ് വയോധികൻ രക്ഷപ്പെട്ടത്. മണത്തണ കുണ്ടേൻകാവ് നഗറിലാണ് സംഭവം.
പേരാവൂർ മണത്തണയിലെ കുണ്ടേൻകാവ് നഗറിൽ ശക്തമായ കാറ്റിലാണ് തെങ്ങ് വീണ് ശൗചാലയം തകർന്നത്. നഗറിലെ തിട്ടേൽ രമിത സുബയുടെ വീട്ടിലെ ശൗചാലയമാണ് തകർന്നിട്ടുള്ളത്. അപകട സമയത്ത് ശൗചാലയത്തിനുള്ളിൽ പ്രായമായ പിതാവ് ഉണ്ടായിരുന്നുവെന്നും തലനാരിഴക്കാണ് വലിയ ദുരന്തം ഒഴിവായതെന്നും രമിത പറയുന്നു.
ഞാൻ അമ്മേൻ്റെ അടുത്തായിരുന്നു. ഞാനറിയില്ല. അപ്പോൾ ബാത്റൂമിൽ ഒരാൾ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് ഒരു സൗണ്ട് കേട്ട് വന്ന് നോക്കുമ്പോൾ ഈ തെങ്ങിങ്ങനെ കാണുന്നത്. രണ്ടാമത്തെ തവണയായി സംഭവിക്കുന്നത്. ഒരു പ്രാവശ്യം മുരിക്കിന് കാറ്റിന് മുരുക്ക് വീണായിരുന്നു, അത് അപ്പുറം മുന്നിൽ.
രണ്ടാം തവണയാണ് ശക്തമായ കാറ്റിൽ കോളനിയിൽ മരം കടപുഴകി വീണ് വീടിന് കേടുപാടുകൾ സംഭവിക്കുന്നത്. നിരവധി തവണ പഞ്ചായത്ത് അധികൃതരെ വിവരമറിയിച്ചും സമീപത്തെ അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ നടപടിയുണ്ടായില്ലെന്നും ഇവർ ആരോപിക്കുന്നുണ്ട്.
മെമ്പറോട് പറഞ്ഞായിരുന്നു. പക്ഷേ വീണപ്പോൾ തന്നെ അറിയിക്കാതിരുന്ന കൊണ്ട് അതിനൊന്നും ഒന്നും ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് അവർ പോയി.
News bureau, Peravoor.